The future depends on what you do today. San Jose Academy for German, I E L T S and O E T at Vimal Jyoti Campus, Chemperi. We offer residential German language training, free placement in Germany for B S c nurses. San Jose Academy, an enterprise by the Archdiocese of Thalassery.
വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മട്ടന്നൂരിലെ മൊബൈൽ ഷോപ്പ് ജീവനക്കാരൻ രാഗേഷിന്റെ ചികിത്സയ്ക്കായി ആവശ്യമായ തുക സ്വരൂപിച്ചു. ഇരുപത് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് സ്വരൂപിച്ചത്. കഴിഞ്ഞ മാസമാണ് രാഗേഷ് സുഹൃത്തിനൊപ്പം ബൈക്കിൽ കൂത്തുപറമ്പ് നീർവേലിയിലെ വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ ലോറിയുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഇരുപത് ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്കായി വേണ്ടിവരുന്നതിനാണ് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചത്. ചികിത്സാ സഹായ കമ്മിറ്റിയുടെയും അമർഷാൻ ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിലാണ് തുക സ്വരൂപിച്ചത്. എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും മാതൃകാപരമായ സഹകരണമാണ് ലഭിച്ചതെന്നും ആവശ്യമായ തുക സമാഹരിച്ചതിനാൽ ചികിത്സാ സഹായ കമ്മിറ്റി പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വലിയ പുരോഗതിയാണ് ഈ അപകടത്തെ തുടർന്നുണ്ടായിട്ടുള്ള പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഉണ്ടായിട്ടുള്ളത്. നല്ല മാറ്റം, ആരോഗ്യത്തിൽ നല്ല മാറ്റം ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു മെഡിക്കൽ ടീമിന്റെ സപ്പോർട്ട് വേണം എന്നത് കണ്ടതിന്റെ ഭാഗമായി എ കെ ജി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഒരാഴ്ചക്കുള്ളിൽ തെറാപ്പി ചെയ്യുന്നതിന് വേണ്ടി തണൽ തെറാപ്പി കേന്ദ്രത്തിലേക്ക്, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ഒരു കേന്ദ്രമാണ്, ആ കേന്ദ്രത്തിലേക്ക് മാറ്റുക കൂടി ചെയ്യുന്നുണ്ട്. ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇരുപത് ലക്ഷം രൂപയാണ് നമ്മൾ ഈ ചെലവിലേക്ക് ആദ്യമായി കണ്ടിട്ടുള്ളത്, പ്രാഥമികമായി കണ്ടിട്ടുള്ളത്. ആ ഇരുപത് ലക്ഷം രൂപ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രയത്നമാണ് ഈ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് വന്ന സ്ഥിതിക്ക്, ആ ഫണ്ട് വന്ന സ്ഥിതിക്ക് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം ഔദ്യോഗികമായി അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹിച്ചത്.
സരീഷ് പൂമരം, ഫർസീൻ മജീദ്, പി വി ഷാഹിദ്, നാസർ ഓർമ്മ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.